ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നിലവിൽ വാഹന അപകടമില്ലാത്ത ഒരു ദിവസം പോലും കേരളത്തിൽ കടന്നു പോയിട്ടില്ല. പ്രതിദിനം 14 പേർ വിവിധ വാഹന അപകടങ്ങളിൽ മരിക്കുന്നു എന്നാണ് കണക്ക്. അതിലും കൂടുതൽ പേർക്ക് അംഗഭംഗമുണ്ടാവുകയും ചെയ്യുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ അംഗപരിമിതരുടെ കൃത്യമായ സെൻസസ് എടുക്കുകയുണ്ടായി. കേരളത്തിലാകെ 8 ലക്ഷം പേർക്കാണ് അംഗവൈകല്യമുള്ളത് എന്നാണ് കണ്ടെത്തിയത്. എന്നാൽ അത്ഭുതപ്പെടുത്തിയത് അംഗപരിമിതരായവരിൽ ഏതാണ്ട് 5 ലക്ഷം പേർ അപകടം മൂലം ഇങ്ങനെ സംഭവിച്ചവരാണ്. ജന്മനാലോ പോളിയോ മൂലമോ ഒക്കെ വൈകല്യം സംഭവിച്ചവർ 3.5 ലക്ഷത്തോളമേ ഉള്ളൂ. അതായത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭിന്നശേഷിക്കാരിൽ ഭൂരിപക്ഷവും അങ്ങനെയായതിൽ പ്രധാന കാരണം വാഹന അപകടങ്ങളാണ്. മരിക്കുന്നവരും അംഗവൈകല്യം ബാധിക്കുന്നവരിൽ ഭൂരിപക്ഷവും ഇരുചക്ര മോട്ടോർ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. ഈ രീതി മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ അടുത്ത 20 വർഷത്തിനുള്ളിൽ വാഹന അപകടം മൂലം മരണം സംഭവിക്കാത്ത ഒരു കുടുംബവും കേരളത്തിൽ അവശേഷിക്കില്ല എന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. മറ്റൊരു സാമൂഹ്യ സംഘടനയുടെ സർവേ റിപ്പോർട്ട് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരേക്കാൾ കൂടുതൽ പേർ വാഹന അപകടം മൂലം ഇതുവരെ കേരളത്തിൽ മരിച്ചിട്ടുണ്ടെന്നാണ്. നമ്മുടെ വാഹന സംസ്കാരമാണ് ഇവിടെ വില്ലനാകുന്നത്. നാം ആവശ്യത്തിനല്ല വാഹനം ഉപയോഗിക്കുന്നത്. പൊങ്ങച്ചം കാണിക്കലാണ് നാം വാഹനം കൊണ്ട് ചെയ്യുന്നത്. വാഹനങ്ങളുടെ ആധിക്യം അപകടങ്ങൾ മാത്രമല്ല, അത് പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡ് ഭൂമിയെ അപകടകരമാം വിധം ചുട്ടു പൊള്ളിക്കുകയും ചെയ്യുന്നു. ലോകത്ത് വൻകിട സമ്പന്ന രാജ്യങ്ങൾ പലതും ഇപ്പോൾ മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ബൈസൈക്കിൾ സംസ്കാരം എന്ന പേരിൽ ഒരു പ്രസ്ഥാനം തന്നെ അവിടങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നു. ഡെൻമാർക്ക് ഇതിന് നല്ല ഉദാഹരണമാണ്.
സമ്പന്ന രാജ്യമാണ് ഡെൻമാർക്ക്. പ്രതിശീർഷ വരുമാനം $25,600 വരും. ആളോഹരി 5ഓ 6ഓ വാഹനങ്ങൾ വാങ്ങാൻ കെൽപ്പുള്ളവരാണ് ഡെൻമാർക്കുകാർ. പക്ഷേ അവരുടെ ഇഷ്ടവാഹനം സൈക്കിളാണ്. പ്രതിദിനം വിദ്യാർത്ഥികളും പൊതുജനങ്ങളും വീട്ടമ്മമാരും ഉൾപ്പെടെ രാജ്യത്ത് ആകെ അവർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് 12 ലക്ഷം കിലോമീറ്ററാണ്. സൈക്കിളിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ഇന്ന് ജൂൺ 3 ലോക സൈക്കിൾ ദിനം. നെതർലാൻഡ്സ് ആണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈക്കിൾ സൗഹൃദ രാഷ്ട്രം എന്ന് പറയുന്നത്. ഇവിടെ സൈക്കിൾ പരീക്ഷയുണ്ട്. പ്രതിവർഷം 1 കോടി പേർ ഇവിടെ പരീക്ഷ എഴുതുന്നു. നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂൾ പോലെ നെതർലാൻഡ്സിൽ സൈക്കിൾ സ്കൂളുകളുണ്ട്. ഇവിടെ സൈക്കിളിൽ യാത്ര ചെയ്യാൻ പഠിപ്പിക്കുന്നു. തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ സൈക്കിളുണ്ട്. ഏകദേശം 1.5 കോടി എണ്ണം വരുമിത്. നെതർലാൻഡിലെ ഏതൊരു വൻ നഗരത്തിലൂടെയും ഏതൊരു ട്രാഫിക് തടസ്സവുമില്ലാതെ നമുക്ക് നടന്നു പോകാം. സൈക്കിളുകൾക്ക് യാത്ര ചെയ്യാൻ പ്രത്യേക സൈക്കിൾ പാത തന്നെ ഇവിടെ ഉണ്ട്. മഹാനഗരമായ ന്യൂയോർക്കും ഈ രാജ്യങ്ങളെ ചുവട് പിടിച്ച് സൈക്കിൾ സൗഹൃദ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫലമോ തിരക്ക് പിടിച്ച നഗരങ്ങളായിട്ടും ഏതൊരു ട്രാഫിക് തടസ്സങ്ങളും ഇവിടെ അനുഭവപ്പെടുന്നില്ല. ചൈനയും ജപ്പാനും സൈക്കിൾ മാന്യതയുടെ പ്രതീകമായി കാണുന്ന രാജ്യങ്ങളാണ്. ചൈനയിൽ 5000 കിലോമീറ്റർ നീളം വരുന്ന സൈക്കിൾ പാത തന്നെ ഉണ്ട്. സൈക്കിളിന് പ്രാമുഖ്യം നൽകിയതോടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോട്ടോർ വാഹന അപകടം സംഭവിച്ചിരുന്ന ചൈനയിൽ ഇപ്പോൾ വളരെയധികം കുറഞ്ഞു തുടങ്ങി. എന്നു മാത്രമല്ല, വൻ സാമ്പത്തിക നേട്ടവും ഉണ്ടായി. പഠനങ്ങൾ പറയുന്നത് സൈക്കിൾ ജനങ്ങളുടെ വാഹനമായി മാറ്റിയിട്ടുള്ള മിക്ക രാജ്യങ്ങളുടെയും വിദേശ കടഭാരം കുറയുന്നുവെന്നാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഇറക്കുമതിയാണ് രാജ്യങ്ങളെ മിക്കവാറും കടക്കെണിയിൽപ്പെടുത്തുന്നത്. ഇത് രാജ്യത്തെ സാമൂഹ്യ വികസനത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. സൈക്കിൾ ദീർഘകാല ഗുണം രാജ്യത്തിന് സമ്മാനിക്കും. അപകടം വളരെയധികം കുറയുന്നത് മൂലം ആഭ്യന്തരമായി പൗരന്മാരുടെ ചികിത്സാ ചിലവും മറ്റ് ക്ഷേമ സുരക്ഷാ പദ്ധതികളുടെ ചിലവും ഗണ്യമായി കുറയും. ചുരുക്കത്തിൽ രാജ്യങ്ങളുടെ സമ്പദ്ഘടന മെച്ചപ്പെടുത്താൻ സൈക്കിൾ ഒരു മികച്ച ഘടകമായി ആധുനിക കാലത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മോട്ടോർ വാഹനങ്ങളിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് പ്രവഹിക്കുന്ന പുകയിൽ carbon monoxide, hydrocarbon, nitrogen oxide, benzene മുതലായ വിഷവാതകങ്ങളാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. ഇവ നമ്മുടെ മൂക്കിലൂടെ ശരീരത്തിലെത്തുമ്പോൾ വിവരണാതീതമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കാർബൺ മോണോക്സൈഡിനെ കുറിച്ച് തന്നെ പറഞ്ഞാൽ നാം അത്ഭുതപ്പെടും. ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനം മൂലമുണ്ടാകുന്ന ഈ വാതകം നമ്മൾ ശ്വസിക്കുമ്പോൾ രക്തത്തിലെ ഹീമോഗ്ലോബിനെയാണ് ആദ്യം ആക്രമിക്കുക. രക്തത്തിലൂടെ ഓക്സിജനെ കൊണ്ടുപോകുന്ന ഹീമോഗ്ലോബിനുമായി രാസപ്രവർത്തനത്തിലേർപ്പെടുന്ന കാർബൺ മോണോക്സൈഡ് കാർബോക്സി ഹീമോഗ്ലോബിനായി മാറുന്നു. ഒരിക്കലും വിഘടിക്കാത്ത ഈ സംയുക്തം രക്തത്തിൽ ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയ്ക്കുന്നു. ഇതിൻ്റെ ഫലമായി തലച്ചോർ, ഹൃദയം, കോശങ്ങൾ, ശരീരകലകൾ എന്നിവയിലെത്തേണ്ട ഓക്സിജൻ്റെ അളവ് കുറയുകയും ശ്രദ്ധക്കുറവ്, തലവേദന, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ തുടങ്ങി പല രോഗങ്ങൾക്ക് നാം അടിമപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ഒരു വാതകം മനുഷ്യ ശരീരത്തിൽ ചെലുത്തുന്ന മാരകമായ പാർശ്വഫലങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. വാഹനപുകയിൽ നിന്ന് വരുന്ന മറ്റു വാതകങ്ങൾ കൂടി ചേരുമ്പോൾ അവ എത്രയോ മാരകങ്ങളായ രോഗങ്ങളെയായിരിക്കും മനുഷ്യനിൽ ഉണ്ടാക്കുക. ഒരു മിനിറ്റിൽ വാഹനത്തിൽ നിന്നും പുറത്തു വരുന്ന പുക 100 സിഗരറ്റുകൾ ഒന്നിച്ച് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതിന് തുല്യമായ വിഷമാണ് ബഹിർഗമിപ്പിക്കുന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ കേരളത്തിലെ കുട്ടികളിൽ കായികക്ഷമത വളരെ കുറഞ്ഞു വരുന്നതായാണ് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരള സർക്കാർ ആരോഗ്യ സംബന്ധമായ കാര്യക്ഷമത പരിശോധന നടത്തിയതിൻ്റെ ഫലം വളരെ ശോചനീയമായിരുന്നു. കുട്ടികളിലെ ഈ കായികക്ഷമത കുറവ് അവർ പ്രായപൂർത്തിയാകുമ്പോൾ ശരീരത്തിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നതായും പറയുന്നു. ക്യാൻസർ കഴിഞ്ഞാൽ കേരളത്തിലെ അകാല മരണകാരണങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഹൃദ്രോഗം. ഇതിന് കാരണം കൊളസ്ട്രോളാണ്. സൈക്കിൾ യാത്ര പോലെ വ്യായാമം കിട്ടുന്ന മറ്റൊന്നില്ല. കൊളസ്ട്രോൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സൈക്കിൾ സവാരി കൊണ്ട് സാധിക്കുന്നു. പൊണ്ണത്തടിക്കും ദിവസവും 1 മണിക്കൂർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് ഫലപ്രദമാണ്. നീന്തൽ കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും തൊടുന്ന ഒരു വ്യായാമ മുറയാണ് സൈക്കിൾ സഞ്ചാരം. ഇതിൻ്റെ ഒരു പ്രത്യേകത സൈക്കിൾ യാത്ര വ്യായാമത്തിനായി പ്രത്യേകം സമയം നീക്കിവെക്കുന്നില്ല എന്നുള്ളതാണ്. റോഡിൻ്റെ അറ്റകുറ്റ പണികൾ വളരെ കുറയുന്നത് കൊണ്ട് കോടിക്കണക്കിന് രൂപയായിരിക്കും അതുവഴി സർക്കാരിന് ലാഭമുണ്ടാകുക. ഈ പണം മറ്റ് ക്ഷേമ പ്രവർത്തനത്തിന് സർക്കാരുകൾക്ക് നീക്കിവെക്കാൻ കഴിയും. കേരളത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ മോട്ടോർ ഗതാഗതം ഉപയോഗിക്കുന്നവരിൽ പകുതി പേരെങ്കിലും സൈക്കിൾ യാത്രയിലേക്ക് മാറുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ഗതാഗത കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുന്ന നമ്മുടെ നാടിന് ഇത് വലിയൊരു ശാപമോക്ഷമായിരിക്കും. എവിടെയും പാർക്ക് ചെയ്യാം എന്നതുകൊണ്ട് ഇന്നുണ്ടാകുന്ന ട്രാഫിക് പ്രശ്നങ്ങളിൽ ബഹുഭൂരിപക്ഷവും കുറഞ്ഞു കിട്ടും. പലരും സമയലാഭത്തെക്കുറിച്ച് വേവലാതിപ്പെടാറുണ്ട്. സൈക്കിളിന് മോട്ടോർ വാഹനത്തിൻ്റെ വേഗത ഇല്ലല്ലോ എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മണിക്കൂറുകളോളം ട്രാഫിക് കുരുക്കുകളിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളി എത്രയോ സമയമാണ് ദിവസവും അതിലേക്കായി പാഴാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. ഏത് കൊച്ചു ഇടവഴിയിലൂടെയും സൈക്കിൾ കൊണ്ടുപോകാമെന്ന അനുകൂല സാഹചര്യം പലപ്പോഴും നാം മനസ്സിലാക്കാതെ പോകുന്നു. ഇന്ധനം നിറയ്ക്കുന്നതിൻ്റെ ലാഭം വേറെ. സാമ്പത്തികമായും ആരോഗ്യപരമായും മനുഷ്യൻ്റെ ഉത്തമ സുഹൃത്ത് തന്നെയാണ് സൈക്കിൾ. അതോടൊപ്പം പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കുടുംബ ബഡ്ജറ്റിൽ വൻതുകയാണ് സൈക്കിളിലേക്ക് മാറുന്നത് മൂലം ലാഭിക്കാൻ പോകുന്നത്. മോട്ടോർ വാഹനമുള്ള ഒരു കുടുംബം ദിവസവും ഏറ്റവും കുറഞ്ഞത് 250 രൂപയെങ്കിലുമാണ് ഡീസൽ പെട്രോൾ ഇനത്തിൽ ചെലവഴിക്കുന്നത്. ഇത് ഏറ്റവും കുറഞ്ഞ തുകയാണ്. ഇത് ലാഭിച്ചാൽ തന്നെ പ്രതിമാസം 3000-ൽ കൂടുതൽ രൂപയുടെ നേട്ടമാണ് ഉണ്ടാവുക. ആദ്യം വേണ്ടത് പൊങ്ങച്ച സംസ്കാരവും ദുരഭിമാനവും വെടിയുക എന്നതാണ്. വിഖ്യാത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീന് സ്വന്തമായി സൈക്കിൾ ഉണ്ടായിരുന്നു. അദ്ദേഹം മിക്കപ്പോഴും സൈക്കിളിലാണ് യാത്ര ചെയ്തിരുന്നത്. തൻ്റെ പല കണ്ടുപിടുത്തങ്ങൾക്കും കാരണം സൈക്കിൾ യാത്രയാണെന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. വിവിധ പരീക്ഷണങ്ങളിൽ മുഴുകി തളർന്നിരിക്കുന്ന അവസരങ്ങളിൽ സൈക്കിളിൽ വെറുതെ ചവിട്ടിപ്പോകുമ്പോൾ പുതിയ ആശയങ്ങൾ തലയിൽ ഉദിക്കുമത്രേ. സൈക്കിൾ യാത്ര ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നതായാണ് വേറെയും പല വൈദ്യശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും മരണം വരെയും ആൽബർട്ട് ഐൻസ്റ്റീന് സൈക്കിൾ സന്തത സഹചാരിയായിരുന്നു. നാം സൈക്കിൾ യാത്രയിലേക്ക് മാറുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന കേരളത്തിന് ഇത് വലിയൊരു ശാപമോക്ഷമായിരിക്കും. എവിടെയും പാർക്ക് ചെയ്യാം എന്നുള്ളത് ഇന്നുള്ള ട്രാഫിക് പ്രശ്നങ്ങളിൽ ബഹുഭൂരിപക്ഷവും കുറഞ്ഞു കിട്ടും എന്നുള്ളതാണത്. ലോക സൈക്കിൾ ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.